Assalamualaikum വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദന യാ റസൂലല്ലാഹ് യാ സയ്യിദന യാ ഹബീബല്ലാഹ്. വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങളിൽ സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും പ്രതിസന്ധികളും പരിശുദ്ധ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എല്ലാം മാറ്റി സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടുപോയവരെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ റമളാനിൻ്റെ നാലാമത്തെ ഷറഫായ ദിവസത്തിലാണ് നമ്മളുള്ളത്. ഓരോ ദിവസത്തെ ദിക്റുകൾ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾക്ക് പുറമെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്ന പരിശുദ്ധ റമളാനിൻ്റെ നാലാമത്തെ ദിവസത്തിൽ അധികരിപ്പിക്കേണ്ട ദിക്ർ. ഈ ദിക്റുകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ സാധാരണ ചൊല്ലുന്ന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ ആ ദിക്റും അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റും ധാരാളം നമ്മൾ വർദ്ധിപ്പിക്കണം. അതിൽ യാതൊരു സംശയവുമില്ല. അതോടുകൂടെ തന്നെ മഹാന്മാർ പഠിപ്പിച്ച റമളാൻ നാലിൻ്റെ ദിക്ർ അല്ലാഹുമ്മ ഖവ്വിനി ഫീഹി അലാ ഇഖാമത്തി അംരിക് വ അദ്കിനി ഫീഹി ഹലാവത ദിക്രിക് വ ഔസിഅനി ഫീഹി ലിഅദാഇ ശുക്രിക ബികറമിക് വഹ്ഫളിനി ഫീഹി ബിഹഫ്ളിക വസിത്രിക് യാ അബ്സറൻ നാദിരീൻ. വലിയ മഹത്വമുള്ള ദിക്റാണ്. ആ ദിക്റിൻ്റെ അർത്ഥം എന്താ? അള്ളാഹുവേ, നിനക്ക് വഴിപ്പെടാൻ, നിനക്ക് ഇബാദത്തെടുക്കാൻ എനിക്ക് നീ ശക്തി പകരണം. ശക്തി വേണമല്ലോ നമുക്ക്, ആരോഗ്യം വേണമല്ലോ. അതുകൊണ്ട് നിനക്ക് ഇബാദത്തെടുക്കാനുള്ള ആരോഗ്യം നീ എനിക്ക് തരണം. വഅദ്കിനി ഫീഹി ഹലാവത്ത ദിക്രിക്, മാത്രമല്ല നിനക്ക് ഞാൻ ദിക്റ് ചൊല്ലുമ്പോൾ നിന്നെ പേടിച്ച് ഞാൻ നമസ്കരിക്കുമ്പോഴും ഖുർആൻ ഓതുമ്പോഴും അതിൻ്റെ ഈമാനിൻ്റെ ഒരു മാധുര്യം നീ എനിക്ക് തരണം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നിരിക്ക മധുരം അല്ലെങ്കിൽ എരിവ് നമുക്ക് അനുഭവപ്പെടണമല്ലോ. അതേ പ്രകാരം അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു മാധുര്യം, ഒരു സുഖം നീ എനിക്ക് തരണം. പിന്നെ വീണ്ടും നമ്മൾ ദുആ ചെയ്യുകയാണ്, അള്ളാഹുവേ, മാത്രമല്ല എൻ്റെ എല്ലാ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നീ എന്നെ രക്ഷപ്പെടുത്തണം.
വഹ്ഫദ്നി ഫീഹി ബിഹിഫ്ളിക വസ്തിരിക് യാ അബ്സറൻ നാദിരീൻ. നിനക്ക് സ്തുതികളും നിനക്ക് അൽഹംദുലില്ലാ എന്ന സ്തുതി അടക്കമുള്ള ദിക്റുകൾ സമർപ്പിക്കാൻ എൻ്റെ മനസ്സിനെ, എൻ്റെ ഹൃദയത്തെ നീ പാകപ്പെടുത്തി അതിനെ തരപ്പെടുത്തിയ ഒരു ഹൃദയമാക്കിയിട്ട് എൻ്റെ ഹൃദയത്തെ മാറ്റണേ അല്ലാ എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ദിക്റ് നമ്മൾ പതിവാക്കുക, മറ്റുള്ളവരിലേക്ക്, കുടുംബങ്ങളിലേക്ക്, കൂട്ടുകാരിലേക്ക് അറിവുകൾ എത്തിക്കുക. പരിശുദ്ധ റമദാനിൽ നമ്മളുടെ ഒരു ഷാറ് കൊണ്ട് മറ്റുള്ളവരും ഈ ദിക്റ് ചൊല്ലുമ്പോൾ നമുക്കും അതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. റമദാനിൻ്റെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.